വന്യജീവി ആക്രമണങ്ങളിൽ പൊലിയുന്ന മനുഷ്യജീവനുകൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യം യാഥാർത്ഥ്യമാക്കണമെന്നും KERALAYATHRA. പന്ത്രണ്ടാം ദിവസമായി ഇന്ന് തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കേരള മുസ്ലിം ജമാഅത്ത് നേതാക്കൾ ഇടുക്കി ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം പൊതുസമൂഹം ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ഇടുക്കിയിൽ കാട്ടാന ആക്രമണങ്ങൾ നിത്യസംഭവമാകുന്നത് ആശങ്കാജനകമാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് മാസത്തിനിടെ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട സാഹചര്യം പരിഗണിച്ച് സുരക്ഷാ നടപടികൾ ഊർജിതമാക്കണം. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷാ ഭീഷണി അകറ്റാൻ അന്താരാഷ്ട്ര ഏജൻസികളുടെ സഹായത്തോടെ പരിശോധന നടത്തുകയും പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയും വേണം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കി കുടിയേറ്റ കർഷകരെ സംരക്ഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. അർഹരായവർക്കുള്ള പട്ടയ വിതരണം പുരു ദ്രുതഗതിയിലാക്കുന്നതിനോടൊപ്പം ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും അപര്യാപ്തത അടിയന്തരമായി പരിഹരിക്കണം. അപകടാവസ്ഥയിലുള്ള തോട്ടം തൊഴിലാളി ലയങ്ങൾ പുനർനിർമ്മിക്കണമെന്നും ശബരി റെയിൽപാത പദ്ധതി യാഥാർത്ഥ്യമാക്കി ഇടുക്കിയെ റെയിൽ ഭൂപടത്തിലെത്തിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ ആവശ്യമുയർന്നു. Syed Ibrahimul Khaleel Al Bukhari, Wandoor Abdurahman Faizy, Majeed Kakkad, A K Abdul Hameed Baqavi, T K Abdul Kareem Saqafi എന്നിവർ സംബന്ധിച്ചു. KERALAYATHRAയുടെ ഭാഗമായി നടന്ന സ്നേഹവിരുന്ന് നാടിന്റെ സുരക്ഷിത ഭാവിക്കുള്ള ചൂടേറിയ ചർച്ചയായി. നാട്ടിൽ ജനങ്ങൾക്കിടയിൽ വർഗീയ ചേരിതിരിവുകൾ സൃഷ്ടിക്കുന്നതിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നതായി KERALAYATHRAയുടെ ഇടുക്കി ജില്ലാ സ്വീകരണത്തിന്റെ ഭാഗമായി തൊടുപുഴ സിന്നമൺ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹവിരുന്നിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആർക്കും എന്തും പ്രചരിപ്പിക്കാമെന്ന സ്ഥിതിയാണുള്ളത്. ഇത് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുമെന്നും പ്രഭാഷകർ ആശങ്ക പ്രകടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ പിന്നെ സ്വന്തം മതത്തിന്റെ പേരിൽ മേയറാകാനും പ്രസിഡന്റാകാനുമുള്ള ചരടുവലികൾ നടത്തുന്ന കാഴ്ച സ്ഥിരമായി കാണുന്നതാണ്. ഇതും നല്ലതല്ല. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജാഥയുടെ മുദ്രാവാക്യം ലോകം എന്നോ ആഗ്രഹിക്കുന്നതാണ്. ഇത്തരം സംഗമങ്ങൾ താഴേക്കിടയിൽ നടത്തണമെന്നും ഇടപെട്ടവർ അഭിപ്രായപ്പെട്ടു. ജില്ലയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വ്യാപാര രംഗത്തെ പ്രധാനികളും സദസ്സിൽ പങ്കെടുത്തു.
ലോകത്തെവിടെ നിന്നും NEET J E E entrance എക്സാമുകൾക്ക് തയ്യാറെടുക്കാം ക്രിസാലിസിനൊപ്പം. കേരളത്തിലെ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ക്രിസാലിസ് ഇനി നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ വിരൽ തുമ്പിൽ. കേരളത്തിലെ പ്രഗത്ഭരായ അധ്യാപകർ കൈകാര്യം ചെയ്യുന്ന പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ, live interactive sessions and free mockup exam. ഇനി എൻട്രൻസ് പഠനം സൂപ്പർ ഈസി. ഓരോ സ്വപ്നവും തുടങ്ങുന്നത് ചെറിയ ചുവടിൽ നിന്നാണ്. നിങ്ങളുടെ ആദ്യ ചുവടുവെപ്പ് ക്രിസാലിസിനൊപ്പം ആവട്ടെ. Chrysalis Learning App, your quest for excellence ends here. Contact eight zero eight six double five one triple nine.
way to nikah dot com, the exclusive Muslim matrimonial site.